Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ ശൈത്യ, അപ്പാനി, ബിൻസി, അക്ബർ എന്നിവർ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. അനുമോൾ തന്നെയാണ് ഇവരുടെയും സംസാര സംസാര വിഷയമായിട്ടുള്ളത്. അപ്പോൾ ശൈത്യ പഴയ കാര്യങ്ങളൊക്കെ വീണ്ടും ഇവർ ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൗസിൽ വന്നത് മുതൽ തന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ള രീതിയിൽ എല്ലാവരെയും അത് അറിയിക്കാനാണ് ശൈത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അത് തന്നെയാണ് ശൈത്യ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇവരോടൊക്കെ സംസാരിക്കുന്നത്. അനുമോളുടെ എക്സിനെ കുറിച്ച് എല്ലാവരെയും അറിയിച്ചത് താനല്ല എന്നാണ് ശൈത്യ പറയുന്നത്. താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നും ശൈത്യ പറയുന്നുണ്ട്. അന്നത്തെ സംഭവത്തിൽ അനുമോളുടെ എക്സിനെ കുറിച്ച് താനല്ല എല്ലാവരോടും പറഞ്ഞത്, പകരം ആര്യനാണ് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് ശൈത്യ പറയുന്നത്. ആര്യനോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് മസ്താനിയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇക്കാര്യം ആര്യനോട് ചോദിച്ചപ്പോഴും ആര്യൻ മസ്താനി പറഞ്ഞു എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ സംഭവമൊക്കെ കൂടിയാണ് തനിക്ക് കട്ടപ്പ എന്നുള്ള പേര് വീണതെന്നും ഇത് തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നുമാണ് ശൈത്യ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അനുമോളുമായിട്ട് പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ടാണ് താൻ ഹൗസിലേക്ക് വന്നത് എന്നും ശൈത്യ പറയുന്നുണ്ട്. എന്നാൽ അനുമോൾ ഇതൊന്നും കേൾക്കാൻ നിൽക്കാത്തതും തനിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്നുണ്ടെന്നും ശൈത്യ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അപ്പാനി അക്ബറും ശൈത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നിന്റെ ഭാഗത്താ ശരിയെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.